പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ വൈകിയാണെങ്കിലും സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ വ്യവസായ മന്ത്രിയുമായിരുന്ന സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് ഇ പി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് സി പി എം ഔദ്യോഗികമായി തന്നെ നീക്കിയിരിക്കുന്നു. അതിനു പകരം മറ്റൊരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ടി പി രാമകൃഷ്ണന് ചുമതല നൽകിയിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, വൈകിയാണെങ്കിലും എന്തുകൊണ്ടാണ് C P M E P ജയരാജനെതിരെ അടുത്ത തെര അടുത്ത പാർട്ടി സമ്മേളനത്തിലേക്കുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നടപടിയെടുത്തത് എന്നുള്ളത് സംബന്ധിച്ച് എൻ്റെ നിരീക്ഷണങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, നമുക്കറിയാം സി പി എമ്മും ഇ പി ജയരാജനുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്തും അതിനുശേഷവും ഉണ്ടായ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നതല്ല. യഥാർത്ഥത്തിൽ ഏതാണ്ട് ഒന്നൊന്നര രണ്ട് വർഷത്തിന് മുമ്പ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി എം വി govindan master തെരഞ്ഞെടുക്കപ്പെട്ട സമയം മുതൽ തന്നെ ഇ പി ജയരാജന് സി പി എം നേതൃത്വവുമായി തർക്കമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. കാരണം ep jayarajan പ്രതീക്ഷിച്ചിരുന്നത് കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കുമ്പോൾ, കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായും തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആക്കും എന്നായിരുന്നു. സ്വാഭാവികമായും അങ്ങനെ ചെയ്യാൻ, അങ്ങനെ അദ്ദേഹം വിശ്വസിക്കാൻ ചില കാരണങ്ങളുമുണ്ടായിരുന്നു. കാരണം കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിയുമ്പോൾ അന്തരിച്ചു കഴിഞ്ഞ അവസരത്തിലും പിണറായി വിജയൻ പാർട്ടിയുടെ പിന്നെ മുഖ്യമന്ത്രിയായി തുടരുന്ന സാഹചര്യത്തിലും പിന്നീട് ഏറ്റവും സീനിയറായിട്ടുള്ള താൻ ആ സ്ഥാനത്തിന് അർഹനാണ് എന്നാണ് ep jayarajan വിശ്വസിച്ചത്. എന്നാൽ ഇ പി ജയരാജനെ ഞെട്ടിച്ചുകൊണ്ട് വളരെ താമസിച്ച്, എനിക്ക് തോന്നുന്നൊരു നാലഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് മാത്രം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വന്ന എം വി ഗോവിന്ദൻ മാസ്റ്ററെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയും അതുവഴി എം വി govindan master പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായി തീരുകയും ചെയ്തു. ഇത് ഇ പി ജയരാജന് വലിയ അസ്വസ്ഥതകളുണ്ടാക്കി. ആ സമയം മുതലാണ് ഇ പി ജയരാജന് സംസ്ഥാന നേതൃത്വവുമായിട്ടുള്ള പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുന്നത്. അതിനുശേഷം നമുക്കറിയാം, പിന്നെ എം വി govindan master നടത്തിയ ഒരു ഒരു യാത്രയുണ്ടായിരുന്നു. ആ യാത്രയിൽ ep jayarajan പങ്കെടുത്തില്ല. ആ യാത്ര ഇ പി ജയരാജൻ്റെ വീടിന് മുമ്പിൽ കൂടി കടന്നു പോകുമ്പോൾ ഇ പി ജയരാജൻ വീട്ടിനകത്തുണ്ടായിരുന്നു, പുറത്തേക്ക് പോലും വന്നില്ല എന്നുള്ളത് വലിയ വിമർശനം ഉണ്ടായി ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പിന്നെ ep jayarajan ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായിരിക്കുന്ന സമയത്ത് ഗവർണറുടെ മുന്നിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഉപരോധം നടന്നപ്പോൾ അതിൽ ep jayarajan പങ്കെടുത്തില്ല, അത് നമുക്കറിയാം. പിന്നീടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ep jayarajan നടത്തി ഇ പി ജയരാജൻ്റെ മക മകനും ഭാര്യയൊക്കെയായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് റിസോർട്ട് ep jayarajan അനധികൃതമായി സമ്പാദിച്ച സ്വത്ത് കൊണ്ടുണ്ടാക്കിയതാണ് എന്നുള്ള ഒരാരോപണം സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ഉന്നയിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് വലിയ വിവാദങ്ങൾ പാർട്ടിയിലുണ്ടായി.
അത് സംബന്ധിച്ച് അന്വേഷണങ്ങളും കാര്യങ്ങളൊന്നും വന്നില്ലെങ്കിലും ഇ പി ജയരാജനും പാർട്ടിയും തമ്മിലുള്ള പാർട്ടി നേതൃത്വവും തമ്മിലുള്ള വിടവ് വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നു. എന്നാൽ അത് ഒരു ഫ്ലാഷ് പോയിന്റിലെത്തിയത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഉണ്ടായ സംഭവവികാസങ്ങളാണ്. അതിനു മുമ്പും ഒരു പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളുണ്ടായി. ദല്ലാൽ നന്ദകുമാറിൻ്റെ വീട്ടിൽ, ദല്ലാൽ നന്ദകുമാർ എന്ന് പറഞ്ഞ വിവാദ കഥാപാത്രത്തിൻ്റെ വീട്ടിൽ അയാൾ പിന്നെ ജയരാജൻ സന്ദർശിക്കുകയും വെണ്ണലയിലുള്ള അയാളുടെ വീട്ടിൽ സന്ദർശിക്കുകയും അയാളുടെ ദല്ലാൽ നന്ദകുമാറിൻ്റെ ഭാര്യയ്ക്ക് അമ്മയ്ക്ക് പൊന്നോട പൊന്നാട ഇട്ട് കൊടുക്കുകയും ചെയ്ത ഒരു സംഭവവും അന്ന് ഉണ്ടായി. അതും ഒക്കെ തന്നെ വിവാദമായിരുന്നു. എന്നാൽ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഫ്ലാഷ് പോയിന്റിലെത്തിയത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടന്ന ചില സംഭവവികാസങ്ങളാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രണ്ട് സംഭവവികാസങ്ങളുണ്ടായി. ഒന്ന്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ നല്ല സ്ഥാനാർത്ഥികളാണെന്നും ആ സ്ഥാനാർത്ഥികൾ മൂന്നാല് നല്ല സ്ഥാനാർത്ഥികൾ ബി ജെ പിക്കുണ്ടെന്നും ആ സ്ഥാനാർത്ഥികളുമായി സി പി എം ആണ് മത്സരത്തിൽ, സി പി എമ്മും ബി ജെ പിയും തമ്മിലാണ് മത്സരത്തിൽ ഏർപ്പെടുന്നത് എന്ന് പറഞ്ഞൊരു വിവാദ പ്രസ്താവന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ജയരാജൻ നടത്തിയിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദമായ വിഷയം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിവാദ കഥാപാത്രം നടത്തിയ ഒന്നിലധികം പത്രസമ്മേളനങ്ങളാണ്. ആ പത്രസമ്മേളനങ്ങളിലെല്ലാം തന്നെ നന്ദകുമാർ കാര്യകാരണ സഹിതം പറഞ്ഞത് ബി ജെ പിയുടെ കേരളത്തിലെ ചുമതലക്കാരനായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കറും ദല്ലാൽ നന്ദകുമാറും ഇ പി ജയരാജനുമായി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ചർച്ചകൾ നടത്തിയിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള പത്രസമ്മേളനങ്ങൾ ഒന്നിലധികം തവണ ദല്ലാൽ നന്ദകുമാർ നടത്തുകയുണ്ടായി. അത് പിണറായി വിജയനെ രക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു എന്നും തൃശ്ശൂരിലൊരു സീറ്റ് ബി ജെ പിക്ക് നൽകണം എന്നുള്ളതൊക്കെ സംബന്ധിച്ചിട്ടായിരുന്നു ഒക്കെ പറഞ്ഞ് കാര്യകാരണ സഹിതം ദല്ലാൽ നന്ദകുമാർ പിന്നെ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്രസമ്മേളനങ്ങൾ നടത്തിയിരുന്നു. ആ പത്രസമ്മേളനങ്ങളാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിച്ചില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വലിയ ചലനങ്ങൾ സി പി എമ്മിനകത്ത് ഉണ്ടാക്കിയത് അതായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനൊരു വമ്പൻ തോൽവി ഉണ്ടായതിനെ തുടർന്ന് സി പി ഐ അത് വലിയ വിഷയമാക്കിയെടുത്തു. സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലൊക്കെ തന്നെ അത് വലിയ വിമർശനമായി ഉയർന്നു വന്നു. സി പി എം പരാജയപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ് എന്നുള്ള നിലയിൽ സി പി ഐക്കകത്ത് ചർച്ചകൾ ഉയർന്നു വന്നു. പിന്നെ കെ പ്രകാശ് ബാബു എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവ് പരസ്യമായി തന്നെ ബി ജെ പിക്ക് അനുകൂലമായി ep jayarajan എടുത്ത സമീപനം, പ്രകാശ് ജാവഡേക്കറുമായി നടത്തിയിട്ടുള്ള പിന്നെ ചർച്ചകൾ, അതൊക്കെ തന്നെ സി പി എമ്മിനെ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വല വളരെ മോശമായി ബാധിക്കുകയുണ്ടായി എന്ന് അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. ഇതിനെയൊക്കെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഇ പി ജയരാജനെതിരെ നടപടിയുണ്ടാവും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, അത് നീണ്ടു. ജൂൺ നാലിന് റിസൾട്ട് വന്നു. അതിനുശേഷം ഈ വിവാദങ്ങളൊക്കെ നടന്നെങ്കിൽ ജൂലൈ നാലും കഴിഞ്ഞ് ഓഗസ്റ്റ് നാലും കഴിഞ്ഞ് നീണ്ട് ഇപ്പോൾ വളരെ ബിലേറ്റഡായി ഈ ഇ പി ജയരാജനെതിരെ നടപടി എടുത്തിരിക്കുകയാണ്. ഈ നടപടി ഇപ്പോൾ തിടുക്കത്തിലെടുക്കാൻ കാരണം വെച്ചാൽ സെപ്റ്റംബർ അഞ്ച് മുതലൊക്കെ തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുകയാണ്. അടുത്ത അടുത്ത പിന്നെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനം. ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടർന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള അച്ചടക്ക നടപടികളൊന്നും എടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പി കെ ശശിക്കെതിരെയും ഇതുപോലെ നടപടിയെടുത്തിരുന്നു. അപ്പോൾ ആ നടപടി ആ നടപടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി ഇപ്പോൾ ഉണ്ടായത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ കൂടി നടത്തിയതിനു ശേഷം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് അവകാശപ്പെടാം, ഞങ്ങൾ ഇതുപോലുള്ള വിഷയങ്ങളിൽ ഞങ്ങൾ നടപടിയെടുക്കും, ഞങ്ങൾ മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ്, ഞങ്ങൾ പി കെ ശശിക്കെതിരെ നടപടിയെടുത്തു, ഇപ്പോൾ ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തിരിക്കുന്നു എന്നൊക്കെ സി പി എം ഇപ്പോൾ അവകാശപ്പെടും. സി പി എം മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ്, ആ വ്യത്യസ്തത തെളിയിക്കുന്നതാണ് ഈ നടപടി എന്നൊക്കെ അവർ അവകാശപ്പെടും. പക്ഷേ ഇതിൻ്റെ പുറകിൽ വേറെ പല വിഷയങ്ങൾ പ്രധാനപ്പെട്ടതായി കിടക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ബി ജെ പി ആയിട്ടൊരു അന്തർധാര സി പി എമ്മിനുണ്ട് എന്നുള്ള ഒരു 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 തോന്നൽ, ഒരു വിശ്വാസം ജനങ്ങളുടെ ഇടയിൽ വർദ്ധിപ്പിക്കാനിടയാക്കിയ ഒരു സംഭവമായിരുന്നു ഇ പി ജയരാജനും പ്രകാശ് ജാവദേക്കറും തമ്മിൽ നടന്ന ചർച്ച എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് സി പി എമ്മിനെ വളരെ ദോഷകരമായി ബാധിച്ചിരുന്നു എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല. കാരണം പിണറായി വിജയനെ ബി ജെ പി രക്ഷിക്കുന്നു എന്നൊക്കെയുള്ള പിന്നെ വാദഗതികൾ സമൂഹത്തിൽ ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജൻ സംസാരിച്ചു എന്നുള്ളതും ആ സംസാരിച്ചു എന്നുള്ളത് അയാൾ തന്നെ അംഗീകരിച്ചു സമ്മ സമ്മതിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ മുഖം രക്ഷിക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായി ഒരു ലക്ഷ്യമായിരുന്നു. അത് ഇതിലൂടെ സാധ്യമായിരിക്കുന്നു എന്നുള്ളത് വ്യക്തം. പക്ഷേ അതിലുപരി കണ്ണൂർ രാഷ്ട്രീയത്തിലെ ചില വിഷയങ്ങളും ഇതിനകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട് എന്ന് നമ്മൾ കാണണം. കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ആറോ ഏഴോ ഗ്രൂപ്പുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കണ്ണൂർ രാഷ്ട്രീയത്തിൽ എം വി ഗോവിന്ദനെതിരെ ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു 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 സമ്മർദ്ദ ഗ്രൂപ്പുണ്ട്. എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് കണ്ണൂരിൽ നിന്ന് സാവധാനം വെല്ലുവിളികൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കണ്ണൂരിലത്തെ പ്രധാനപ്പെട്ട വനിതാ നേതാവായിട്ടുള്ള K K Shailaja, P K Sreemathi, P Jayarajan, M V Govindan അവരൊക്കെ തന്നെ സാവധാനമെന്നോണം ഈ ഈ എം വി ഗോവിന്ദൻ മാസ്റ്റർക്കെതിരായിട്ട് അവരൊക്കെ തന്നെ അണിചേരുന്ന ഒരു സാഹചര്യം അവിടെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. ആ ഉരുത്തിരിഞ്ഞ് വരുന്ന എം വി ഗോവിന്ദൻ വിരുദ്ധ ഗ്രൂപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയായി ഇ പി ജയരാജൻ മാറുന്നു എന്നുള്ളൊരു തോന്നൽ കഴിഞ്ഞ കുറച്ച് കാലമായി എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് ഉണ്ട് എന്നുള്ളത് വളരെ വളരെ നമുക്കറിയാം. പിണറായി വിജയൻ ആണ് അവിടുന്ന് ഏറ്റവും വലിയ സമുന്നത നേതാവ്. പക്ഷേ അയാൾ മുഖ്യമന്ത്രി ആയപ്പോഴത്തേക്കും അവിടുന്ന് അവിടെ ഇടപെടൽ സാധ്യത അയാളുടെ കുറഞ്ഞു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട നേതാവ് പിന്നെ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. അദ്ദേഹം അന്തരിക്കുക കൂടി ചെയ്തപ്പോൾ കണ്ണൂരിലത്തെ ഏറ്റവും മുതിർന്ന നേതാവ് ഇ പി ജയരാജനാണ് എന്നുള്ള നിലയിലേക്ക് വന്നു. ഇ പി ജയരാജൻ്റെ ഏറ്റവും വലിയ ശത്രു എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും ഇ പി ജയരാജൻ അവിടെ ഒരു മുതിർന്ന നേതാവായി തുടർന്നാൽ തനിക്കെതിരെ ഉയർന്നു വരുന്ന ആ ഗ്രൂപ്പിൻ്റെ പ്രധാന ചാലക ശക്തിയായി ഇ പി ജയരാജൻ മാറും എന്നുള്ളത് മനസ്സിലാക്കാനുള്ള common sense M V Govindan മാസ്റ്റർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ K K Shailaja, P K Sreemathi, P Jayarajan, അതുപോലെ തന്നെ M V M V Jayarajan, ഇവർ ഇവരൊക്കെ തന്നെ ഇ പി ജയരാജൻ്റെ നേതൃത്വത്തിൽ അണിചേരുമോ എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ അണിചേർന്നാൽ തൻ്റെ ഭാവി സ്വപ്നങ്ങൾക്ക് അത് വെല്ലുവിളിയാകുമോ എന്നുള്ള തോന്നൽ. കണ്ണൂരിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഗ്രൂപ്പ് ശക്തിപ്പെട്ടാൽ കണ്ണൂരിൽ തന്നെ തൻ്റെ നിലനിൽപ്പ് അപകടത്തിലാകുമോ എന്നുള്ള തോന്നലാണ് ഇപ്പോൾ തിരക്ക് പിടിച്ച് ഈ സംസ്ഥാന സമ്മേളന പിന്നെ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇ പി ജയരാജനെതിരെ നടപടി എടുത്തതിൻ്റെ പുറകിലുള്ളത് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും പി ജയരാജന് വലിയ താഴെത്തട്ടിലുള്ള പിന്തുണ കണ്ണൂർ ജില്ലയിലുണ്ട്. പിന്നെ കെ കെ ശൈലജയ്ക്ക് വലിയ പിന്തുണ അവിടെ പാർട്ടി അണികളിലുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ എം വി ജയരാജൻ ഇപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറി ആണെന്നുള്ളതുകൊണ്ട് അയാൾക്കും പിന്തുണയുണ്ട്. അവരോടൊപ്പം പി കെ ശ്രീമതിയും, കാരണം അവർ ഇ പി ജയരാജൻ്റെ ബന്ധുവാണല്ലോ, പി കെ ശ്രീമതിയും കൂടെ നിൽക്കുന്നത് കൊണ്ട് ആ ഗ്രൂപ്പ് ശക്തിപ്പെട്ടാൽ അടുത്ത സംസ്ഥാന സെക്രട്ടറി ആവാനുള്ള ശ്രമവും പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാനുള്ള ശ്രമവും ഒക്കെ തന്നെ ആ ശ്രമത്തിനൊക്കെ തന്നെ തിരിച്ചടിയേൽക്കും എന്ന് ബോധ്യമായിട്ടുള്ള M V Jaya M V Govindan master ആ ഗ്രൂപ്പിൻ്റെ ചാലക ശക്തിക്കെതിരെ തന്നെ ഒരു നടപടി വന്നു കഴിഞ്ഞാൽ അവർ ഛന്നഭിന്നമായി പോകുമല്ലോ, അവർ നാലഞ്ച് കഷ്ണങ്ങളായി മാറിപ്പോകും എന്നുള്ള പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പാർട്ടി സമ്മേളന നടപടികൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഒരു വശത്ത് ബി ജെ പിയുമായി ബന്ധപ്പെട്ട പ്രശ്നം കിടക്കുമ്പോൾ തന്നെ മറുവശത്ത് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ അധികാരമോഹത്തിൻ്റെ ഒരു പിന്നെ ഭാഗമായി കൂടി നമ്മൾ ഈ ഇ പി ജയരാജനെതിരായിട്ടുള്ള ഈ നടപടിയെ കാണേണ്ടതാണ്.